بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن الربيع بنت معوذ رضي الله عنها قالت: أرسل النبي صلى الله عليه وسلم غداة عاشوراء إلى قرى الأنصار: من أصبح مفطرا فليتم بقية يومه، ومن أصبح صائما فليصم. قالت: فكنا نصومه بعد ونصوم صبياننا ونجعل لهم اللعبة من العهن، فإذا بكى أحدهم على الطعام أعطيناه ذاك حتى يكون عند الأفطار. സഹാബി വനിതയായ റുബൈ ബിന്ത് മുഅവ്വിദ് പറയുകയാണ്, ആശൂറ ദിവസം, അതായത് മുഹറം 10-ൻ്റെ ദിവസം രാവിലെ വിശ്വാസ അൻസാറുകളുടെ ഗ്രാമങ്ങളിലേക്ക് ദൂതന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നാരെങ്കിലും ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഈ ബാക്കിയുള്ള ആ സമയം അവർ തങ്ങളുടെ നോമ്പ് പൂർത്തീകരിക്കട്ടെ. ഇനി അതല്ല, നോമ്പ് ആരെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അവരത് ഇന്ന് നന്നായി നോമ്പ് അനുഷ്ഠിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ അത് ശേഷം പിന്നെ തുടർച്ചയായി നോമ്പ് പിടിച്ചുകൊണ്ടിരുന്നു. എന്ന് മാത്രമല്ല, ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെയും കൂടി നോമ്പ് പിടിപ്പിച്ചിരുന്നു. അവർക്ക് ഈ രോമം കൊണ്ടുള്ള കളിപ്പാവകളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെ അവർ നോമ്പ് കാലത്ത് വിശന്ന് കരയുമ്പോൾ, ഭക്ഷണത്തിന് വേണ്ടി കരയുമ്പോൾ ഞങ്ങൾ ആ കളിപ്പാട്ടങ്ങൾ അവർക്ക് നൽകും. ഈ നോമ്പ് തുറക്കുന്ന സമയം വരേക്കും അത് അവരത് കളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഞാനിവിടെ ഈ ഹദീസ് ഉദ്ധരിക്കാനുള്ള കാരണം, റമദാൻ ഇത് കുട്ടികളെ നോമ്പ് അനുഷ്ഠിക്കാൻ പരിശീലിപ്പിക്കുക എന്നത് മാതാപിതാക്കളുടെ ഒരു കടമയാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. കുട്ടികളെ നോമ്പ് പരിശീലിപ്പിക്കൽ രക്ഷിതാക്കളുടെ ഒരു ബാധ്യത തന്നെയാണ്. ഏത് കാര്യവും ചെറുപ്പത്തിൽ ശീലിപ്പിക്കുകയാണെങ്കിൽ അവർ ഭാവിയിൽ അത് അനായാസം നിർവഹിക്കാൻ കഴിയും. നേരെ മറിച്ച് ചെറുപ്പത്തിലെ നല്ല കാര്യങ്ങളൊന്നും പരിശീലിപ്പിക്കാതെ പഠിപ്പിക്കാതിരിക്കുകയാണെങ്കിൽ വലുതാകുമ്പോഴവർക്ക് അതൊക്കെ അനുഷ്ഠിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായി അനുഭവപ്പെടും. ചെറുപ്പകാലങ്ങളിലെ ശീലം മറക്കുമോ മനുഷ്യരുള്ള കാലം എന്ന് ചോദിച്ചതുപോലെ ചൊട്ടയിലെ ശീലം ചുടലവരെ എന്നൊക്കെയാണല്ലോ പഴമൊഴി. അപ്പോൾ ഇക്കാലത്തെ ന്യൂ ജൻ മക്കളിൽ നിസ്കരിക്കാത്തവരും നോമ്പ് പിടിക്കാത്തവരും ഉണ്ടെങ്കിൽ അതിന് കാരണക്കാർ അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. അവരെ അമിതമായി ലാളിച്ച് വളർത്തി ഇടതടവില്ലാതെ ഭക്ഷണങ്ങളൊക്കെ നൽകി പരിശീലിപ്പിച്ചുകൊണ്ടാണ് അവർക്ക് ഈ നോമ്പെടുക്കാനും അതുപോലെ തന്നെ നിസ്കരിക്കാനൊക്കെ വളരെ പ്രയാസം അനുഭവപ്പെടുന്നത്. ഭാര്യ സന്താനങ്ങളെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ പെട്ടുപോകാതിരിക്കാൻ ആവശ്യമായ തർബീയത്ത്, അതായത് പരിശീലനം നൽകൽ ഒരു ഗൃഹനാഥൻ്റെ ചുമതലയാണ്. ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വഅഹ്ലീക്കും നാറ. വിശ്വാസികളെ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക. സഹലം പറഞ്ഞു, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യത്തിഹി. നിങ്ങളോരോരുത്തരും തൻ്റെ കീഴിലുള്ളവരെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. അതായത് തൻ്റെ വീട്ടിലെ ഭാര്യ, മക്കൾ ഇവരെയൊക്കെ നല്ല നിലക്ക് പരിശീലിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളത് ഓരോ കുടുംബനാഥൻ്റെയും ഉത്തരവാദിത്തമാണെന്നർത്ഥം. അപ്പോൾ കുട്ടികൾ അവരുടെ രക്ഷിതാക്കളിൽ അള്ളാഹു ഏൽപ്പിച്ചൊരു അമാനത്താണ്. ആ കുട്ടികൾക്ക് ഭക്ഷണവും വസ്ത്രവും വിദ്യാഭ്യാസവും അതുപോലെ ഇബാദത്തുകളിലുള്ള പരിശീലനമൊക്കെ നൽകുക എന്നത് രക്ഷിതാക്കളുടെ കടമയാണ്. കുട്ടികളുടെ തർബിയത്ത് എങ്ങനെയായിരിക്കാമെന്ന് ഇസ്ലാം വളരെ വിശദമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ മുലകുടി പ്രായം മുതൽ പ്രായപൂർത്തി എത്തുന്നത് വരേക്കും അവിടെ നിന്ന് അങ്ങോട്ട് അവർ വിവാഹം കഴിക്കപ്പെടുന്നവരേക്കുമുള്ള എല്ലാ കാര്യങ്ങളും ഇസ്ലാം വിശദമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ മക്കളെ വളർത്തുകയാണെങ്കിൽ അവർ ഈ ദുനിയാവിനും ദീനിനും നാളെ പരലോകത്തും പ്രയോജനപ്പെടുന്ന രീതിയിൽ ആയിരിക്കും അവരുടെ ജീവിതം. വിശ്വാസലമ്മ രക്ഷിതാക്കളോട് കൽപ്പിച്ചല്ലോ, മുറു ഔലാദക്കും ബിസ്സലാത്തി വഹും അബ്നാഉ സബ്അ സിനീൻ വദ്രിബൂഹും അലൈഹാ വഹും അബ്നാഉ അശറ സിനീൻ. നിങ്ങൾ കുട്ടികൾ 7 വയസ്സാകുമ്പോൾ തന്നെ കുട്ടികളോട് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കണം, ഉപദേശിക്കണം. 10 വയസ്സായിട്ടും അവർ നിസ്കരിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അതിൻ്റെ പേരിൽ അടിക്കുകയും ചെയ്യുക എന്നാണ്. അതായത് 7 വയസ്സാകുമ്പോൾ മുതൽ കൽപ്പിച്ച് ഉപദേശിച്ച് തുടങ്ങിയിട്ട് 3 വർഷക്കാലത്തോളം അവരോട് ഇതൊക്കെ എത്ര പറഞ്ഞിട്ടും അവർ നിസ്കരിക്കുന്നതിൻ്റെ പിന്നെ എന്ത് ചെയ്യണം? ചെറുതായിട്ടൊന്ന് അടിച്ച് പരിശീലിപ്പിക്കുക. അങ്ങനെയാണ് കുട്ടികളെ ഓരോ കാര്യം പരിശീലിപ്പിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നോമ്പിൻ്റെയും അവസ്ഥ. ഇപ്പം നമസ്കാരം പരിശീലിക്കുന്നത് പോലെ തന്നെ കുട്ടികളെ നോമ്പും പരിശീലിപ്പിക്കണം എന്ന് പണ്ഡിതന്മാർ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നുണ്ട്. ഈ നല്ല രക്ഷകർത്താക്കൾ ഒരിക്കലും അടിക്കേണ്ടി വരില്ല. അവരുടെ ആ സ്നേഹമസൃണമായ പെരുമാറ്റങ്ങളിലൂടെ ഉപദേശങ്ങളിലൂടെ കുട്ടികളെ നിസ്കരിക്കാനും നോമ്പെടുക്കാനൊക്കെ എളുപ്പത്തിൽ പരിശീലിപ്പിക്കാൻ സാധിക്കും. ഉപദേശങ്ങളും പ്രോത്സാഹനങ്ങളും കൽപ്പനകളൊക്കെ പരാജയപ്പെടുമ്പോൾ മാത്രമേ അടിക്കാൻ പാടുള്ളൂ. ഖലീഫ ഉമറിൻ്റെ ഭരണകാലത്ത് റമദാനിൽ മദ്യപിച്ച ഒരാളെ പിടിച്ചുകൊണ്ടുവന്നു. അപ്പോൾ ഉമർ അയാളോട് രൂക്ഷമായ ശൈലിയിൽ പറഞ്ഞു, നിനക്ക് നാശം. റമദാനിൽ കുട്ടികൾ പോലും നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, നീ നോമ്പ് പിടിക്കാതെ മദ്യപിച്ച് നടക്കുകയാണ്. അങ്ങനെ അയാളെ 80 അടി അടിക്കുവാനും സിറിയയിലേക്ക് നാട് കടത്തുവാനും കൽപ്പിക്കുകയുണ്ടായി.
പടിപടിയായിട്ടാണ് കുട്ടികളെ നോമ്പനുഷ്ഠിക്കാൻ പരിശീലിപ്പിക്കേണ്ടത്. പണ്ഡിതന്മാർ നിർദ്ദേശിക്കുന്നത് ആദ്യം പ്രഭാതം മുതൽ ഉച്ച വരെ, പിന്നീട് അസർ വരെ, പിന്നീട് മഗ്‌രിബ് വരെ, ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് കുട്ടികളെ ഓരോ ദിവസവും പരിശീലിപ്പിക്കുക. പിന്നെ ഓരോരുത്തരുടെ കഴിവനുസരിച്ച് ഒരു ദിവസം നോമ്പെടുക്കാൻ കൽപ്പിക്കുക, പിന്നെ 2 ദിവസം, പിന്നെ 3 ദിവസം, അങ്ങനെ തുടർച്ച. ശാസനം പറയുന്നുണ്ട് ഒരു ഹദീസിൽ, ഇദാ അത്താക്കൽ ഗുലാമു സിയാമ സലാസത്ത അയ്യാമിൻ വജബ അലൈഹി സിയാമു ഷഹർ കുല്ല. 3 ദിവസം തുടർച്ചയായിട്ട് നോമ്പനുഷ്ഠിക്കാൻ കഴിയുന്ന കുട്ടികൾക്ക് മാസം മുഴുവനുമുള്ള നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതായത് 3 ദിവസം തുടർച്ചയായിട്ട് ഒരു കുട്ടിക്ക് നോമ്പനുഷ്ഠിച്ചിട്ട് ശാരീരികമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഒരു മാസം നോമ്പ് പിടിക്കുന്നതിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം. അപ്പോൾ കുട്ടികൾ നോമ്പെടുത്ത് ശീലിച്ചാൽ അവർ വലിയവരേക്കാൾ ഉഷാറായിട്ട് നോമ്പ് പിടിക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. കുട്ടികൾക്ക് പ്രായപൂർത്തി എത്തുന്നത് വരെ ഫർദും സുന്നത്തുമായ നോമ്പുകളും നിസ്കാരങ്ങളും അനുഷ്ഠിക്കുന്നതിൽ കുട്ടികൾക്ക് മതിയായ പരിശീലനം നൽകാത്ത മാതാപിതാക്കൾ വലിയ അബദ്ധമാണ് വരുത്തി വെക്കുന്നത്. പ്രായപൂർത്തിയായ ശേഷം ഒറ്റയടിക്ക് ഇത്തരം കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ പിന്നെ സ്വന്തം തലയിൽ അവർ മല ചുമക്കുന്നതിനേക്കാൾ ഭാരമായിരിക്കും എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞ ഈ പരിശുദ്ധ റമദാൻ മാസം കുട്ടികൾക്ക് നോമ്പും നമസ്കാരമൊക്കെ പരിശീലിപ്പിക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്, നല്ലൊരു അവസരമാണ്. ഇതിനെ വേണ്ട വിധം നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്ന് കൂടി ഉണർത്തുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.